നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബി ജെ പി പാളയത്തിലേക്ക് ചേക്കേറാനുള്ള പത്മജ വേണുഗോപാലിൻ്റെ നീക്കം കോൺഗ്രസിന് അപ്രതീക്ഷിതമായിരുന്നു. പത്മജയ്ക്ക് ആലോചിച്ചുറപ്പിച്ചതും പത്മജ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതോടെ രാഷ്ട്രീയ എതിരാളികൾക്ക് ശക്തമായ പ്രചാരണ ആയുധം ലഭിക്കുകയാണ്. കോൺഗ്രസ് പ്രതിരോധിക്കേണ്ട അവസ്ഥയിലും ബി ജെ പി മറ്റ് സംസ്ഥാനങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച രാഷ്ട്രീയ നീക്കത്തിന് കേരളത്തിൽ മികച്ച ഒരു ഉദാഹരണം ലഭിച്ചിരിക്കുന്നു. ഇതുവരെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും സീറ്റിൽ മത്സരിപ്പിച്ചാൽ ബി ജെ പിയുടെ പതിനാറ് സ്ഥാനാർത്ഥികളിൽ കോൺഗ്രസിൽ നിന്ന് എത്തുന്ന മൂന്നാമത്തെ ആളാകും പത്മജ വേണുഗോപാൽ. പത്മജ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിൽ കെ മുരളീധരന് തുടക്കത്തിൽ താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ കെ മുരളീധരൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് തിരിച്ചടി നൽകിയാണ് പത്മജ കോൺഗ്രസ് വിടുന്നതും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കുമ്പോൾ പത്മജ പാർട്ടി വിടുന്നത് കോൺഗ്രസിന് തിരിച്ചടിയാണ്. ആഘാതത്തിൻ്റെ ശക്തി കൂട്ടാനാണ് ബി ജെ പി ഈ അവസരം തെരഞ്ഞെടുത്തതും. പത്മജയുടെ മാറ്റം രണ്ട് മണ്ഡലങ്ങളിൽ കാര്യമായി പ്രതിഫലിക്കും. ഒന്ന് വടകര. വടകരയിൽ കെ മുരളീധരൻ മത്സരിക്കുന്നു. അവിടെ എതിർ സ്ഥാനാർത്ഥി ശൈലജയാണ്. പിന്നെ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ ബി ജെ പിക്ക് അനുകൂലമായി മാറാനുള്ള സാധ്യതയുണ്ട്. അത് സുരേഷ് ഗോപിക്ക് സാധ്യത ഏറുകയാണ്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും വടകരയിൽ പത്മജയുടെ സഹോദരൻ കെ മുരളീധരനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന് ഉറപ്പാണ്. K K Shailaja L D F സ്ഥാനാർത്ഥി. ടി പി കേസിലെ ഹൈക്കോടതി വിധിയിലൂടെ കോൺഗ്രസിന് പ്രചാരണ രംഗത്ത് ലഭിച്ച ആധിപത്യത്തിനാണ് ഇതോടെ ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ ഇത് സി പി എമ്മുകാർ മുതലെടുക്കുകയും ചെയ്യും. കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന സി പി എം വിമർശനത്തെ പ്രതിരോധിക്കാൻ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. ബി ജെ പിയെ പ്രതിരോധിക്കാൻ സി പി എമ്മിന് മാത്രമേ കഴിയൂ എന്ന പ്രചാരണത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ ചോരാതിരിക്കാനും ശ്രദ്ധിക്കണം. സുരേഷ് ഗോപിയും കേരളത്തിൻ്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമാണ് കേന്ദ്രത്തിൻ്റെ നിർദ്ദേശപ്രകാരം പത്മജയുമായി ചർച്ച നടത്തിയതെന്നാണ് വിവരം. കേരളത്തിൽ B J P president K Surendran ഒഴികെയുള്ളവർക്ക് ഇതേക്കുറിച്ച് ധാരണയുണ്ടായിരുന്നില്ല. പത്മജയുടെ വരവ് തൃശൂരിൽ സുരേഷ് ഗോപിയെ സഹായിക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. അതൃപ്തരായ കോൺഗ്രസ്സുകാരുടെ വോട്ടുകൾ ലഭിച്ചാൽ നേട്ടമുണ്ടാക്കാമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. ചാലക്കുടി മണ്ഡലത്തിൻ്റെ പഴയ രൂപമായ മുകുന്ദപുരത്ത് പത്മജ ലോനപ്പൻ നമ്പാടനോട് രണ്ടായിരത്തി നാലിൽ പരാജയപ്പെട്ടിരുന്നു.
ചാലക്കുടിയിൽ പത്മജ മത്സരിച്ചാൽ യു ഡി എഫ് വോട്ടുകൾ ഭിന്നിപ്പിക്കാം. ചാലക്കുടി സീറ്റ് നിലവിൽ ബി ഡി ജെ എസിന് നൽകാമെന്നാണ് എൻ ഡി എയിലെ ധാരണ. എറണാകുളത്തും പത്മജ പരിഗണിക്കപ്പെട്ടേക്കാം. പത്മജയുടെ രാഷ്ട്രീയ ശക്തിയേക്കാൾ കെ കരുണാകരൻ്റെ മകൾ ബി ജെ പിയിൽ ചേർന്നെന്ന രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് ബി ജെ പി നേട്ടം കാണുന്നത്. മറ്റു പാർട്ടികളിലെ നേതാക്കൾ അടർത്തി മാറ്റാൻ ശക്തി പകരുന്ന നീക്കം കൂടിയാണിത്. മുതിർന്ന നേതാവ് എ കെ ആന്റണിയുടെ മകൻ അനിലിൽ നിന്ന് ലഭിക്കാത്ത നേട്ടങ്ങൾ പാർട്ടി പത്മജയിലൂടെ പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസ് വിട്ടു വന്നവരിൽ ബി ജെ പി സ്ഥാനാർത്ഥികളായി പത്തനംതിട്ടയിൽ അനിലും കണ്ണൂരിൽ സി രഘുനാഥുമുണ്ട്. പത്മജയുടെ പാർട്ടി മാറ്റം തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കാനാണ് സി പി എം തീരുമാനം. ഇതിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. ഉന്നത കോൺഗ്രസ് നേതാക്കൾക്ക് പോലും ബി ജെ പിയുമായി അടുത്ത ബന്ധമാണെന്നതിൽ ഊന്നിയായിരിക്കും പ്രചാരണം. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാകുമെന്നും വിലയിരുത്തലുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾ ചർച്ച ചെയ്യാൻ ഇടതുമുന്നണി യോഗം തലസ്ഥാനത്ത് ചേരുന്നുമുണ്ട്.